നമസ്കാരം, ഞാൻ Advocate A D Benny. ഗാനരചയിതാവ് എന്ന നിലയിൽ തിളങ്ങിയ ഒരു വ്യക്തിത്വമായിരുന്നു ജി കെ പള്ളത്തിൻ്റേത്. ഒരുപക്ഷെ മലയാള ഗാന രംഗത്ത് അത്രയേറെ സുപരിചിതനാകില്ല അദ്ദേഹം. പക്ഷേ അദ്ദേഹം എഴുതിയ വരികളിൽ വലിയ ഹിറ്റ് ഗാനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അറുപതോളം നാടകങ്ങൾക്കും പത്ത് സിനിമകൾക്കും അദ്ദേഹം ഗാനം രചിക്കുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഗാനം അത് ടി ജി രവി ചിത്രം പാദസരത്തിൽ ജി ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ ജയചന്ദ്രൻ ആലപിച്ച കാറ്റ് വന്നു നിൻ കാമുകൻ വന്നു എന്ന ഗാനമാണ്. അത് മൂളാത്തവരായി ആ കാലഘട്ടത്തിൽ മലയാളികളാരും ഉണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇന്നും അത് ഹിറ്റ് ഗാനങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന ഒന്നാണ്. പക്ഷെ ആ ഒരു നേട്ടം പിന്നീട് അദ്ദേഹത്തിന് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മെയ് പത്തൊമ്പതിന് തൃശ്ശൂരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പിതാവ് നാരായണൻ നായർ, അമ്മ അമ്മിണിയമ്മ. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് സാഹിത്യത്തോട് വാസനയുണ്ടായിരുന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അദ്ദേഹം കവിതകൾ എഴുതാൻ തുടങ്ങി. അത് ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. ചുറ്റുമുള്ളവരൊക്കെ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങി, പള്ളത്തെന്തോ കുത്തിക്കുറിക്കുന്നുണ്ട്. അതൊക്കെ ആനുകാലിക പ്രസിദ്ധങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നുമുണ്ട്. എന്തോ കഴിവ് കുട്ടിക്കുണ്ട് എന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് സമൂഹത്തിൽ പിൻപറ്റുന്നൊരു കാലം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് തൃശ്ശൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്ലീനം നടക്കുന്നു. അവിടെ അതിനു വേണ്ടി ഒരു ഗാനം പള്ളത്ത് രചിക്കുകയാണ്.
രക്തത്തിരകൾ നീന്തി വരും എന്ന ഗാനമാണ് അദ്ദേഹം രചിക്കുകയുണ്ടായത്. അത് പാർട്ടിയുടെ പ്ലീനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് തൃശ്ശൂരിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്ലീനത്തിൽ കെ എസ് ജോർജും സുലോചനയും കൂടി ആലപിക്കുന്നു. ദാസ് കോട്ടപ്പുറമാണ് ചിട്ടപ്പെടുത്തുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം സംബന്ധിച്ച് പതിനാറ് വയസ്സ് പ്രായമാണ്. പതിനാറ് വയസ്സിൽ അദ്ദേഹം എഴുതിയ വരികൾക്ക് അത് പ്ലീനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ഗാനമായി അവിടെ അവതരിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല എന്നാണ് കാണേണ്ടതുണ്ട്. നാടകങ്ങളിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ രംഗപ്രവേശം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒന്നാണ്. സിനിമയിലേക്കൊക്കെ പിന്നീടാണ് വരുന്നത്. ധൂർത്തുപുത്രി, കുടുംബ വിളക്ക് എന്നീ നാടകങ്ങൾക്ക് അദ്ദേഹം രചന നിർവഹിച്ചു. ആ രണ്ടും വളരെ ശ്രദ്ധേയമായിട്ടുള്ള നാടകങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ നാടകരചനയിലൂടെയാണ് പിന്നീട് അദ്ദേഹം നാടക ഗാനരംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. ഒട്ടേറെ ശ്രദ്ധേയമായ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അന്ന് എൽ പി ആർ വർമ്മയും എം കെ അർജുനനും കോട്ടയം ജോയിയും ഇവരൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയുണ്ടായത്. അത് നാടകത്തെ സംബന്ധിച്ചൊരു വസന്ത കാലഘട്ടമായിരുന്നു എന്നത് കൂടി നമ്മൾ പറയേണ്ടത്. G K Pallath യഥാർത്ഥത്തിൽ പ്രശസ്തി ആഗ്രഹിച്ചു പോയൊരു വ്യക്തിത്വമല്ല. പ്രശസ്തിയെ അദ്ദേഹം പലപ്പോഴും അദ്ദേഹം പറഞ്ഞു വിടുകയാണ് പതിവ്. താൻ ആരാണെന്ന് പറയുവാനോ അഹങ്കരിക്കുവാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ രംഗത്തെ പരാജയം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവസരത്തിന് വേണ്ടി അന്വേഷിച്ച് ചെല്ലാത്ത ആളെ ആർ അന്വേഷിച്ച് വരും ഇങ്ങോട്ട് എന്ന ചോദ്യത്തിന് വളരെ പ്രസക്തിയുള്ള ഒരു രംഗമാണ് കലാരംഗം എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. എന്തൊക്കെയാണെങ്കിലും G K Pallath എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ കണ്ടുകൊണ്ട് പലരും അദ്ദേഹത്തെ ഗാനരചന ഏൽപ്പിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ, പ്രത്യേകിച്ചും നാടകരംഗത്ത് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ വലിയ ഹിറ്റായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. യാഗഭൂമി, പ്രവാഹം, വിഷസർപ്പങ്ങൾ, അഗ്നി, തിരുമുറിവുകൾ തുടങ്ങിയ നാടകങ്ങളിലെ ഗാനങ്ങളൊക്കെ തന്നെ വലിയ ഹിറ്റായി മാറിയ ഒരു ചരിത്രം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. സിനിമാ ലോകത്തേക്ക് വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ ടി ജി രവിയുടെ താല്പര്യപ്രകാരമാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നു വരികയുണ്ടായത്. അദ്ദേഹവും ടി ജി രവിയും അതുപോലെ തന്നെ G K പള്ളത്തും വലിയ അടുപ്പമായിരുന്നു.
ടി ജി രവി നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ടി ജി രവിയായി നേതൃത്വം നൽകുന്ന ചലച്ചിത്രം പാദസ്വരത്തിൽ ഗാനങ്ങൾ എഴുതുവാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. ദേവരാജൻ മാസ്റ്ററാണ് സംവിധാ സംഗീത സംവിധാനം എന്ന് പറഞ്ഞപ്പോൾ തന്നെ G K Pallath ഇത് തന്നെയൊന്നും അന്വേഷിച്ചു വരുന്ന സൃഷ്ടികളല്ല, രവി സുഹൃത്ബന്ധത്തിന്റെ പുറത്തെന്തോ പറഞ്ഞതാണ് എന്നൊരു ധാരണയിൽ അദ്ദേഹം ഗാനം രചിക്കാനൊന്നും തയ്യാറായില്ല. അത് തമാശയ്ക്ക് പറഞ്ഞാണ് എന്നാണ് അദ്ദേഹം കരുതുകയുണ്ടായത്. എന്നാൽ പിന്നീട് ഗാനങ്ങളൊന്നും എഴുതി കിട്ടാത്ത സാഹചര്യം വന്നപ്പോൾ ടി ജി രവിയും സംഘവും പള്ളത്തിനെ അന്വേഷിച്ചിറങ്ങി. പള്ളത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ പള്ളത്ത് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി മരിച്ച ദിവസമായിരുന്നു. രവി ചെന്നപാടെ കാര്യം പറഞ്ഞു, ഗാനങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം ഒരു കടലാസ് എടുത്തുകൊണ്ട് അദ്ദേഹം ഗാനം കുറിച്ചു കൊടുക്കുകയായിരുന്നു. ആ ഗാനമാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കാറ്റ് വന്നു നിന്റെ കാമുകൻ വന്നു, കുന്നിൻ ചെരുവിൽ ഓടക്കുഴലൂതി ഓണപ്പാട്ട് ഓടി വന്നു കാറ്റ് വന്നു എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള വലിയ ഹിറ്റായിട്ടുള്ള ഗാനം അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ രചിക്കപ്പെട്ടു എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു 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 വാഗ്ദാനം ലഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം ടി ജി രവി അങ്ങോട്ട് അന്വേഷിച്ചു ചെല്ലും. ഈ ടി ജി രവി പറഞ്ഞിട്ടും അത് കാര്യമാക്കാതെ അതിനെ അശ്രദ്ധമായി കാണുകയായിരുന്നു അദ്ദേഹം. പിന്നീട് ടി ജി രവിയുടെ തന്നെ നിർബന്ധപ്രകാരമാണ് അദ്ദേഹം അത് എഴുതുകയുണ്ടായത്. ഒരുപക്ഷെ ടി ജി രവി അന്വേഷിക്കാതെ ആ അടുത്ത സുഹൃത്ത് ബന്ധത്തിൻ്റെ പുറത്താണ് അദ്ദേഹം അന്വേഷിച്ചു വന്നത്. മറ്റു പലരുമാണെങ്കിൽ പറയും, ഓ അത്രയ്ക്ക് പാട്ട് എഴുതി തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, വേറെ ആളെ കൊണ്ട് എഴുതിക്കാം എന്ന ഒരു ധാരണയിലേക്ക്. പക്ഷേ ഇവിടെ പള്ളത്തിനെ കൊണ്ട് എഴുതിക്കണമെന്ന നിർബന്ധത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹത്തെ എഴുതിക്കുകയായിരുന്നു. ആ പാട്ടിനെ പോലെ ഹിറ്റായ മറ്റു ഗാനങ്ങളൊന്നും അദ്ദേഹത്തിന് രചിക്കാൻ കഴിഞ്ഞില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം ചില ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം ഗാനങ്ങൾ രചിച്ചു എന്ന യാഥാർത്ഥ്യമാണ്. ചോര ചുവന്ന ചോര, ചാകര, അമൃതഗീതം, കാട്ടുതീ, കാളിചക്രം, വീരശൃംഖല, കുങ്കുമപ്പൊട്ട്, വാൽക്കണ്ണാടി, നൂൽപ്പാലം എന്നീ ചിത്രങ്ങളിലാണ് അദ്ദേഹം ഇപ്രകാരം ഗാനങ്ങൾ രചിക്കുകയുണ്ടായത്. അതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ അത്ര പ്രസക്തമായ ഗാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാൽ ചില ഗാനങ്ങൾ നമ്മുടെ മനസ്സിൽ തറയ്ക്കുന്ന ചില ഗാനങ്ങളുണ്ടായിരുന്നു. ചാകരയിലെ സുഹാസിനി സുഭാഷിണി എന്ന് പറയുന്ന ഗാനം, കാളിചക്രത്തിലെ അമൃതകിരണം പുൽകും എന്ന് പറയുന്ന ഗാനം, ചോര ചുവന്ന ചോരയിലെ ശിശിര പൗർണമി വീണുറങ്ങി എന്ന് പറയുന്ന ഗാനം, അമൃതഗീതത്തിലെ മാരിവില്ലിൻ സപ്ത വർണ്ണജാലം എന്ന് പറയുന്ന ഗാനം, കുങ്കുമപ്പൊട്ടിലെ പുല്ലാനിക്കാട്ടിലെ എന്ന് പറയുന്ന ഗാനങ്ങളൊക്കെ തന്നെ തെറ്റില്ലാത്ത രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ച ഗാനങ്ങളാണ് എന്ന് കൂടി പറയേണ്ടതുണ്ട്. അവിടെയും അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ രീതിയിലുള്ള ആരെയും അന്വേഷിച്ച് പോകേണ്ട ഒരാവശ്യമില്ല, തന്നെ സംബന്ധിച്ച് തന്നെ വേണമെങ്കിൽ തന്നെ അന്വേഷിച്ചു വരും എന്ന രീതിയിലുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അല്പം വിലങ്ങുതടിയായി എന്നത് കൂടി പറയേണ്ടതുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് മറ്റൊരു സംഗതി, അദ്ദേഹം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാടകത്തിനോട് അദ്ദേഹം കാണിച്ച താല്പര്യം ചലച്ചിത്ര ലോകത്തോട് അദ്ദേഹം കാട്ടിയില്ല എന്നാണ് യാഥാർത്ഥ്യം. നാടകത്തിൽ ഗാനങ്ങൾ എഴുതാൻ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ഘട്ടം താല്പര്യം. ചലച്ചിത്രത്തിൽ എഴുതുമ്പോൾ കിട്ടുന്ന പ്രശസ്തി അദ്ദേഹത്തെ സംബന്ധിച്ച് അപ്രസക്തമായി കണക്കാക്കാൻ പോലുമുള്ള വലിയ വലിപ്പമുള്ള മനസ്സിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അതും അദ്ദേഹത്തിൻ്റെ പരിമിതിയായിരുന്നു. സംസ്ഥാന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനായിട്ടാണ് അദ്ദേഹം തൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ചൊരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇപ്രകാരം ഗാനങ്ങൾ എഴുതുക എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ച് ആ ഗാനങ്ങൾ എഴുതുക എന്ന, കവിതകൾ രചിക്കുക എന്നുള്ള ആ വലിയ താല്പര്യത്തിന് പുറത്താണ് ഇത്തരം കാര്യങ്ങൾ നിർവഹിച്ചത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചില അനുഭവങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ അത് പൂർണ്ണമാകില്ല. ഒരിക്കൽ നടൻ തിലകൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കാലഘട്ടം കഥയാണ്, അദ്ദേഹം സംവിധാനം ചെയ്ത് പ്രധാന വേഷം അവതരിപ്പിക്കുന്ന തിരുമുറിവുകൾ എന്ന നാടകത്തിൽ അത് അവതരിപ്പിക്കപ്പെടുക അത് അവതരിപ്പിക്കപ്പെടുകയാണ്. അത് അവതരിപ്പിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അവിടെ അത് കാണുവാനായി G K Pallath ഉണ്ടായിരുന്നു. അങ്ങനെ G K Pallath ഉണ്ടായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട തിലകൻ ചേട്ടൻ G K പള്ളത്തിനെ സമീപിച്ച് പറയുകയുണ്ടായി, അങ്ങ് ഒരു ഗാനം എഴുതണം. അങ്ങ് ഗാനം എഴുതിയ ആ ഗാനം ഈ നാടകത്തിൻ്റെ അവസാനത്തിൽ നമ്മളെല്ലാവരും തട്ടിൽ കയറി പാടും. ഉടനെ തന്നെ G K Pallath വരികൾ എഴുതി കൊടുത്തു. ആ വരികൾ എഴുതി കൊടുത്ത് ആ വരികൾ ഉടനെ തന്നെ സംഗീത സംവിധാനം നിർവഹിച്ചുകൊണ്ട് നാടക അവസാനത്തിൽ തട്ടിൽ കയറി അത് പാടുകയും അതോടെ ആ നാടകത്തിന് വലിയ കയ്യടികൾ നേടുകയും ചെയ്ത ഒരു ചരിത്ര സംഭവം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അവിടെ തിലകൻ പള്ളത്തിനെ കണ്ടപ്പോൾ പള്ളത്തിന് വളരെ എളുപ്പത്തിൽ നിർവഹിക്കാവുന്നൊരു കാര്യമാണ് എന്നൊരു തിരിച്ചറിവ് തിലകനുണ്ടായിരുന്നു. പള്ളത്തിൻ്റെ സിദ്ധിയുള്ള ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കണക്കുകൂട്ടിയ പോലെ തന്നെ ആ ഗാനം ആലപിക്കപ്പെട്ടപ്പോൾ വലിയ കയ്യടികളാണ് ലഭിക്കുകയുണ്ടായത്, വലിയ ആവേശമാണ് ഉണ്ടാകുകയുണ്ടായത്. അപ്പോൾ സദസ്സിൽ നിന്ന് വന്നുകൊണ്ട് ഒരു ഗാനം എഴുതുകയും ആ ഗാനം അവിടെ വെച്ച് തന്നെ ഹിറ്റാക്കുകയും ചെയ്ത ചരിത്രവും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട് എന്നാണ് പറയുന്ന ഒരു കാര്യം. അതൊരു വിപ്ലവ ഗാനമായിരുന്നു. പുതിയൊരു ശബ്ദമിതാ, പുതിയൊരു ശക്തി ഇതാ, പുതിയൊരു ചേതന പുളകം ചാർത്തിയ പുതിയ മനുഷ്യനിത എന്ന് പറയുന്ന വരികളിലൂടെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി കയറിയ ജി കെ പള്ളത്തിനെയും അവിടെ കാണാവുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലെ, അതേത് ഗാനമാകട്ടെ, ആ ഗാനങ്ങളിലെ സ്ഥായിയായ ഭാവം എന്ന് പറയുന്നത് പ്രണയവും വിപ്ലവവുമാണ്. ഇത് രണ്ടും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗാനങ്ങളാണ് അദ്ദേഹം രചിക്കുകയുണ്ടായത്. അത് നാടകഗാനങ്ങളാകട്ടെ, ബന്ധപ്പെട്ട ഗാനങ്ങളാകട്ടെ, ഇതെല്ലാം തന്നെ ആ രീതിയിൽ അദ്ദേഹം രചിച്ചു എന്ന് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആകാശവാണിക്ക് വേണ്ടി അദ്ദേഹം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി, അത് ഏത് രാഷ്ട്രീയ പാർട്ടി എന്നൊന്നുമില്ല, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയിട്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഹിന്ദു മുസ്ലിം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ അദ്ദേഹം ഒരുപാട് രചിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്ത മേഖലകളിൽ അദ്ദേഹം തൻ്റെ ആ എഴുത്ത് വഴി മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം സർക്കാർ ജോലി നിലനിൽക്കുന്ന ആ ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്കും സമയം കണ്ടെത്തുകയുണ്ടായത്. അവസാന ഘട്ടത്തിൽ സംഗീത സംവിധായകൻ ടി കെ ലായനുമായി അനേകം ചിത്രങ്ങൾക്ക് അദ്ദേഹം പാട്ടുകൾ എഴുതുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ടത്ര രീതിയിൽ അതൊന്നും ശ്രദ്ധേയമായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള എഴുത്ത് വഴികളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചിരുന്നതാണ് യാഥാർത്ഥ്യം. നാടകരചന, നാടകത്തിൽ ഗാനമെഴുത്ത്, ഭക്തിഗാനങ്ങളുടെ എഴുത്ത്, ബാലകൾക്ക് ഗാനങ്ങൾ എഴുത്ത്, അങ്ങനെ എല്ലാ മേഖലകളിലും അദ്ദേഹം തൻ്റെ കഴിവിനനുസൃതമായ രീതിയിലുള്ള ശേഷി അദ്ദേഹം കാട്ടുകയുണ്ടായി. അദ്ദേഹം പുരസ്കാരങ്ങൾക്കോ ബന്ധപ്പെട്ട സംഗതികൾക്കോ പുറകെ പോയില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. പച്ചയായ മനുഷ്യനായി ജീവിക്കുക, സാധാരണക്കാരനായി ജീവിക്കുക. അദ്ദേഹത്തിന് പ്രത്യേകിച്ചും ഈ പറയുന്ന രീതിയിലുള്ള കലാകാരന്മാരുടെ പലപ്പോഴുമുള്ള നമ്മുടെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ പോലെ ഉള്ള പ്രവർത്തന രീതികളുണ്ടായിരുന്നില്ല. അവസരങ്ങൾക്ക് വേണ്ടി യാചിക്കുക, ബന്ധപ്പെട്ട സംഗതികൾ തൻ്റെ മറ്റുള്ളവരെ അവസരങ്ങൾ തട്ടിപ്പറിച്ചെടുക്കുക എന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം യാതൊരു രീതിയിലും അദ്ദേഹം നിവർത്തിക്കുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷതയെ കാണേണ്ടതുണ്ട്. അദ്ദേഹം ചില ശ്രദ്ധേയമായിട്ടുള്ള ആൽബങ്ങൾക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നിട്ടുണ്ട്. ചിങ്ങനിലാവ്, മനസ്സിലെ ശാരിക, ഇതൊക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ആൽബങ്ങളായിരുന്നു. അതുപോലെ തന്നെ മാരനെ കാത്ത്, വെഞ്ചാമരം തുടങ്ങിയിട്ടുള്ള ആൽബങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ആൽബങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ രാജലക്ഷ്മി, മക്കൾ നയന, രാധിക, സുഹാസ്, മരുമക്കൾ പ്രദീപ് ചന്ദ്രൻ, സുനീഷ മേനോൻ, ശ്രീലത മേനോൻ എന്നിവർ മരുമക്കൾ. ഇങ്ങനെയുള്ള ഒരു കുടുംബ ബന്ധം. അതിനിടെ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹം മക്കളോടൊപ്പം കുറേ കാലം അദ്ദേഹം യു കെയിലും അതുപോലെ തന്നെ യു എസ് എയിലുമായി കുറേ കാലം ചെലവഴിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം തൃശ്ശൂരിലേക്ക് മടങ്ങിയെത്തുകയുണ്ടായത്. അതായത് തന്നെ സംബന്ധിച്ച് എഴുത്തുവഴിയിലൂടെ പ്രശസ്തി നേടുക എന്നത് മാത്രം ആ ഒരു ലക്ഷ്യത്തോടുകൂടി അദ്ദേഹം പ്രവർത്തിച്ചില്ല. യാഥാർത്ഥ്യം തനിക്ക് എഴുതുവാൻ വരുന്നത് ആ ചോദന വരുന്ന സമയത്ത് എഴുതുക എന്ന താല്പര്യം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പുരസ്കാരങ്ങൾക്ക് പുറം അദ്ദേഹം പോ അദ്ദേഹം പോവുകയുണ്ടായത്. എത്രയോ പുരസ്കാരങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ടായിട്ട് പോലും അതൊക്കെ വേണ്ടത്ര രീതിയിൽ അദ്ദേഹം അതിനൊന്നും വേണ്ട യാതൊരു രീതിയിലും പ്രാധാന്യവും കൊടുക്കാതെ അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറിയുന്ന ആളുകളുടെ എണ്ണത്തിലും വലിയ കുറവുണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം ഒടുവിൽ രചിക്കുകയുണ്ടായത് സ്വയംഭൂനാഥൻ എന്ന് പറയുന്ന ഒരു ഗാനമായിരുന്നു. സ്വയംഭൂനാഥൻ ശ്രീശങ്കര പൊൻചന്ദ്രകലാധര ഗംഗാധര എന്ന് പറയുന്ന ശ്രദ്ധേയമായ ഒരു ഗാനം. സഹോദരി പുത്രി അമൃത ശേഖരാണ് ഈണം നൽകി ആ ഗാനം ആലപിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണും. കോട്ടപ്പുറം തേവരെ ഓർത്തുകൊണ്ട് നമ്മൾ അദ്ദേഹം രചിച്ച ഒരു ഗാനമായിരുന്നു അത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആ അദ്ദേഹത്തിൻ്റെ ഒരു ഗാനാർച്ചന എന്ന് പറയുന്നൊരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുകയുണ്ടായി. ആ പുസ്തകത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹത്തെ സൃഷ്ടികൾ ഉൾക്കൊള്ളിക്കുന്ന രീതിയിലുള്ളൊരു പുസ്തകമായിരുന്നു അത്. അതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമായിട്ട് എന്നുള്ളത് എന്ന് കൂടി നമ്മൾ പറയേണ്ടത്. മറ്റ് സ്മാരകങ്ങളൊന്നുമില്ല. ഈ പുസ്തകം വേണം നമുക്കൊരു സ്മാരകമായി അദ്ദേഹത്തെ കൊണ്ടാടാനായിട്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ഒരുപക്ഷെ വലിയ ഔന്നത്യമില്ലാത്തതായി ഒരുപക്ഷെ നമ്മുടെ കലാ ഹൃദയങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ അദ്ദേഹം സൃഷ്ടികളിലൂടെ നമ്മൾ കണ്ണോടിച്ച് പോയി കഴിഞ്ഞാൽ, ആ നാടകഗാനങ്ങളിലും ചലച്ചിത്ര ഗാനങ്ങളിലും കണ്ണോടിച്ച് പോയി കഴിഞ്ഞാൽ അതിലെ അർത്ഥഗരിമയും അതിൻ്റെ ഭാഷാശുദ്ധിയും ഒക്കെ തന്നെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കും G K Pallath നിസ്സാരക്കാരനല്ല എന്നത്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾക്ക് അതിൻ്റേതായ മനോഹാരിത ഉണ്ടായിരുന്നു, അതിൻ്റേതായ ഗാംഭീര്യമുണ്ടായിരുന്നു, ആ വരികൾ ചടുലമായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സ്മരിക്കപ്പെടേണ്ടത്, പ്രത്യേകിച്ചും അദ്ദേഹത്തെ കുറിച്ച് ഓർക്കേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. ഇത്തരം പ്രതിഭകളെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട വിഷയം, മുഖ്യധാരയിലേക്ക് എത്തപ്പെട്ടില്ലെങ്കിൽ അവർ എല്ലാ കാലത്തേക്കുമായി വിസ്മരിക്കപ്പെടും എന്നാണ്. അതിന് ഇടവരുത്തപ്പെടരുത് എന്നാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള പ്രതിഭകളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങൾ എന്നും നമുക്ക് മാതൃകയാകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. വലിയൊരു കാലഘട്ടം, എൺപത്തിരണ്ട് വയസ്സ് എന്ന് പറയുന്ന വലിയൊരു കാലഘട്ടം അദ്ദേഹത്തിന് പിന്നിടാൻ കഴിഞ്ഞു. അതെല്ലാം അർത്ഥപൂർണമാക്കുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ മനസ്സിൽ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ്.